ഇന്ന് നമുക്ക് ബട്ടർ ചിക്കൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നാനൂറ് ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. എല്ലോട് കൂടിയിട്ടുള്ള ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ബോൺലെസ് ആണെങ്കിലും എടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. ഒരു ഒന്നര ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടത് കാശ്മീരി മുളക് പൊടിയാണ്. രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ജീരകപ്പൊടി, ചെറിയ ജീരകം പൊടിച്ചതാട്ടോ, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതും പിന്നെ ഒരു ടേബിൾ സ്പൂൺ വിനെഗറും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലോണം കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തിട്ട് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കാം. പക്ഷേ ഇതിലേക്ക് ഞാനിപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇടാൻ മറന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വീണ്ടും ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ നമുക്ക് ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അരമണിക്കൂറിന് ശേഷം നമുക്ക് ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഓയിലും അതുപോലെ ഒരു ടേബിൾ സ്പൂൺ ബട്ടറും കൂടെ ഞാൻ മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മുടെ മാറ്റി വെച്ചിട്ടുള്ള ചിക്കന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചിക്കന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ഫ്രൈ ആക്കി ഹാർഡാക്കി എടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ജസ്റ്റ് ജ്യൂസി ടൈപ്പിൽ ഒന്ന് ചിക്കനൊന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി. അത് അതുവരെ നമുക്ക് ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. നല്ലോണം ഹാർഡായിട്ടല്ല കേട്ടോ ഞാൻ ഫ്രൈ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിത് എല്ലാം കോരി മാറ്റാം. ഈ സെയിം പാനിലേക്ക് നമുക്ക് കുറച്ച് ബട്ടറും കൂടെ ചേർത്തിട്ട് നമ്മൾ ഒരു രണ്ട് സവാള അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ബട്ടറിൽ ഈ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കൂടെ കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം. എന്നാൽ ഉള്ളി നന്നായിട്ട് വഴന്നു വരും. ഉള്ളി നല്ല ഗോൾഡൻ ബ്രൗൺ ആകേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മാത്രം മതി. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടെ ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അടുത്തായിട്ട് നമുക്കിതിലേക്ക് മൂന്ന് കാശ്മീരി മുളക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കാശ്മീരി മുളക് ഇല്ലെങ്കിൽ സാധാ വറ്റൽ മുളകായാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാലയും പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. പൊടികളൊക്കെ മൂത്ത് വന്നാൽ നമുക്കിതിലേക്ക് മൂന്ന് പഴുത്ത തക്കാളി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി തക്കാളി വേവുന്നത് വരെ നമുക്കിത് മൂടി വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ.
തക്കാളി ഒന്ന് വെന്ത് വന്നാൽ നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളമാട്ടോ ഒഴിക്കേണ്ടത്. എന്നിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് വീണ്ടും ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഗ്രേവിക്ക് ആവശ്യമുള്ള ഉള്ളി ഇതൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്, വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഒരു മിക്സി ജാർ എടുത്തിട്ട് ഇത് ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുക്കണം. അപ്പോൾ ഇതാ ഞാനിതിവിടെ നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഈ സെയിം പാനിലേക്ക് തന്നെ നമുക്കിത് ഒഴിക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ അരച്ചപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് നമ്മൾ തീ ചെറിയ തീയിലാട്ടോ വെക്കേണ്ടത്. ഇതിലേക്ക് ഈ സമയത്ത് ഞാൻ കാഷ്യൂനട്ട് മൂന്ന് ടേബിൾ സ്പൂൺ കാഷ്യൂനട്ട് അരച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കസൂരി മേത്തി പൊടിച്ചതും കൂടെ ഒരു ഒരു ടേബിൾ സ്പൂൺ കസൂരി മേത്തി പൊടിച്ചതും അതുപോലെ കാൽ കപ്പ് ഫ്രഷ് ക്രീമും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് ഇത് എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ബട്ടർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ലാസ്റ്റായിട്ട് കുറച്ച് ബട്ടറും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഈ ബട്ടർ ചിക്കൻ കൂടുതൽ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഷുഗറും കൂടെ നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. ഒരു നുള്ളു ഷുഗറും കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റ് ആയിട്ടുള്ള ബട്ടർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank.